പരപ്പാർ ഡാം ഷട്ടറുകൾ തുറന്നു. കനത്ത മഴയെ തുടർന്ന് Thenmala പരപ്പാർ ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായ സാഹചര്യത്തിൽ ഡാം ഷട്ടറുകൾ തുറന്നു. കളക്ടറുടെ അനുമതിയോടുകൂടി മൂന്ന് ഷട്ടറുകൾ ഇന്ന് രാവിലെ 11 മണിക്ക് 5 സെന്റിമീറ്റർ വീതം ഉയർത്തുകയായിരുന്നുവെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹെലീന സൂസൻ അറിയിച്ചു.
ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ Thenmala ഡാമിലെ ജലനിരപ്പ് ഓറഞ്ച് അലേർട്ട് ലെവലായ 114.81 മീറ്റർ കഴിഞ്ഞതിനാലും റെഡ് അലേർട്ട് ലെവലായ 115.45 മീറ്ററിലേക്ക് അടുത്തതിനാലും ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായതിനാലും ജില്ലാ കളക്ടറുടെ അനുമതിയോടുകൂടി ഇന്ന് രാവിലെ 11 മണിക്ക് ഡാമിൻ്റെ മൂന്ന് ഷട്ടറുകളും 5 സെൻറ്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്.
ഇതിങ്ങ് മണ്ടയിലെത്തിയില്ലേ? കുറച്ചുകൂടെ ആയി കഴിഞ്ഞാൽ ഷട്ടർ മുങ്ങിയല്ലോ. ഇവിടെ എന്തൊരു ആഴമായിരിക്കും.
തുടർന്നും ജലനിരപ്പ് ഉയർന്ന് റെഡ് അലർട്ട് ലെവലായ 115.45 മീറ്ററിലേക്ക് അടുത്ത സാഹചര്യത്തിൽ ഘട്ടം ഘട്ടമായി ഷട്ടറുകൾ 35 സെന്റിമീറ്റർ വീതം ഉയർത്തി ജലം കല്ലടയാറ്റിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. 115.82 മീറ്റർ പൂർണ്ണ സംഭരണ ശേഷിയുള്ള ഡാമിലെ ഇന്ന് വൈകിട്ടോടെയുള്ള ജലനിരപ്പ് 115.38 മീറ്ററാണ്. ജലനിരപ്പ് ഇനിയും ക്രമാതീതമായി വർദ്ധിച്ചാൽ ഷട്ടറുകൾ 60 സെന്റിമീറ്റർ വീതം ഉയർത്തുമെന്ന് അധികൃതർ അറിയിച്ചു. കല്ലടയാറിൻ്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.